ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് അഞ്ജന പുതിയമഠം. പ്രധാന വാർത്തകൾ. 2026-27 സാമ്പത്തിക വർഷത്തിലേക്കുള്ള കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മറ്റന്നാൾ പാർലമെന്റിൽ അവതരിപ്പിക്കും. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ഭാരത് പർവിന്റെ സമാപന ചടങ്ങിൽ ഉപരാഷ്ട്രപതി CP Radhakrishnan നാളെ പങ്കെടുക്കും. സംസ്ഥാനത്ത് SIRന്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടികയിലെ പരാതികൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുമെങ്കിലും പൊതുജനങ്ങൾക്ക് തുടർന്നും അപേക്ഷകൾ സമർപ്പിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇന്ത്യ ന്യൂസിലാൻഡ് T20 പരമ്പരയിലെ അഞ്ചാം മത്സരത്തിനൊരുങ്ങി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. നഗരത്തിൽ നാളെ ഗതാഗത നിയന്ത്രണം. വാർത്തകൾ വിശദമായി. ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോട് പൂർണ്ണമായും യോജിക്കുന്നതാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സമൂഹമാധ്യമ പോസ്റ്റ് ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. വിപണികൾ വികസിപ്പിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പരിവർത്തനാത്മകമായ കരാറാണ് ഇതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 2026-27 സാമ്പത്തിക വർഷത്തിലേക്കുള്ള കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മറ്റന്നാൾ രാവിലെ 11-ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. ശ്രീമതി സീതാരാമൻ തുടർച്ചയായി അവതരിപ്പിക്കുന്ന ഒൻപതാമത്തെ ബജറ്റാണിത്. ബജറ്റിന് മുന്നോടിയായുള്ള സാമ്പത്തിക സർവേ ഇന്നലെ പാർലമെന്റിന്റെ മേശപ്പുറത്തുവച്ചു. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അടുത്ത മാസം 13 വരെയും രണ്ടാം ഘട്ടം മാർച്ച് 9 മുതൽ ഏപ്രിൽ 2 വരെയും നടക്കും. സംസ്ഥാനത്ത് SIRന്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും പരാതികളും സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുന്നുണ്ടെങ്കിലും പൊതുജനങ്ങൾക്ക് തുടർന്നും അപേക്ഷകൾ സമർപ്പിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. എന്നാൽ ഇതുവരെ ലഭിച്ച അംഗീകരിക്കപ്പെട്ട അപേക്ഷകൾ ഉൾപ്പെടുത്തിയായിരിക്കും ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് വരുന്ന അപേക്ഷകൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം മാത്രമേ തീർപ്പാക്കുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കരട് വോട്ടർ പട്ടികയിലുള്ള അനർഹരുടെ പേര് നീക്കം ചെയ്യുന്നതിന് 17,348 അപേക്ഷകൾ നേരിട്ടും പേര് ഉൾപ്പെടുത്തുന്നതിന് പ്രവാസികളിൽ നിന്നടക്കം 11,47,832 അപേക്ഷകളും ലഭിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ഭാരത് പർവിന്റെ സമാപന ചടങ്ങിൽ ഉപരാഷ്ട്രപതി CP Radhakrishnan നാളെ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എല്ലാ വർഷവും ജനുവരി 26 മുതൽ 31 വരെയാണ് ഭാരത് പർവ് സംഘടിപ്പിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിലെ നിശ്ചല ദൃശ്യങ്ങൾ, സായുധ സേനാ ബാൻഡുകളുടെ പ്രകടനങ്ങൾ തുടങ്ങിയവയാണ് ഭാരത് പർവിൽ പ്രദർശിപ്പിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 9 മണിവരെ പൊതുജനങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാം.
ഇന്ത്യ AI impact ഉച്ചകോടി അടുത്ത മാസം 16 മുതൽ 20 വരെ ന്യൂഡൽഹിയിൽ നടക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം, പ്രായോഗികത തുടങ്ങിയവ സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു ഉച്ചകോടിയാണ് ഇത്. 7 പ്രമേയങ്ങളിൽ ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
The seven themes are AI for economic growth and social good, democratizing AI resources, second. Third, inclusion for social empowerment. Fourth, safe and trusted AI, which has what are the ethical uses of AI, what are the right governance models. Fifth, human capital. As many of us say, this is the fifth industrial revolution. Sixth is science, which means how AI can really help us. And last is seventh, resilience, innovation and efficiency.
വികസിത രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തുക എന്നത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരൻ നാരായണൻ തമ്പി ഹാളിൽ അഞ്ചാമത് ലോക കേരള സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി മലയാളിയെ ലോക നിലവാരമുള്ള പ്രൊഫഷണലുകളാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാമത് ഇന്ത്യ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം നാളെ ന്യൂഡൽഹിയിൽ നടക്കും. ഇന്ത്യയും UAEയും സംയുക്തമായി യോഗത്തിന് നേതൃത്വം നൽകും. അറബ് ലീഗ് അംഗരാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും അറബ് ലീഗ് സെക്രട്ടറി ജനറലും യോഗത്തിൽ പങ്കെടുക്കും. ആഗോള ഊർജ്ജ വിപണികളിലെ ഭൌമരാഷ്ട്രീയ അസ്ഥിരതകളെ മറികടക്കാൻ ഇന്ത്യ ശക്തമായ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ എനർജി വീക്ക് 2026-ന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിതരണ സ്രോതസ്സുകളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ എല്ലാ വെല്ലുവിളികളെയും ഇന്ത്യ അവസരമാക്കി മാറ്റിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
IoT അധിഷ്ഠിത ഉപകരണങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പുതിയ 2500 അഡ്വാൻസ്ഡ് റോബോട്ടിക് കിറ്റുകൾ പൊതുവിദ്യാലയങ്ങൾക്ക് വിതരണം ചെയ്യും. കിറ്റുകളുടെ വിതരണോദ്ഘാടനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച മാർച്ചിംഗ് സംഘങ്ങൾക്കും നിശ്ചല ദൃശ്യങ്ങൾക്കുമുള്ള പുരസ്കാരങ്ങൾ പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് ഇന്ന് ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. നിശ്ചല ദൃശ്യ വിഭാഗത്തിൽ ആത്മനിർഭരതയുടെ പ്രതീകമായ ഗണേശോത്സവം പ്രദർശിപ്പിച്ച മഹാരാഷ്ട്ര ഒന്നാം സമ്മാനം നേടി. ജമ്മുകശ്മീർ രണ്ടാം സ്ഥാനവും കേരളം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സേനകളിൽ മികച്ച മാർച്ചിംഗ് സംഘത്തിനുള്ള പുരസ്കാരം ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിച്ചു. കേന്ദ്ര മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും നിശ്ചല ദൃശ്യ വിഭാഗത്തിൽ വന്ദേ മാതരം പ്രദർശിപ്പിച്ച സാംസ്കാരിക മന്ത്രാലയം പുരസ്കാരം നേടി.
സ്വച്ഛതാ പക്വാഡയുടെ ഭാഗമായി CBCയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം കുന്നുംപുറം ചിന്മയ വിദ്യാലയത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈയും നട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ ബീന NR ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ന്യൂസിലാൻഡ് T20 പരമ്പരയിലെ അഞ്ചാം മത്സരം നാളെ തിരുവനന്തപുരത്ത് നടക്കും. വൈകുന്നേരം 7 മണിക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. ക്രിക്കറ്റ് മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കി. ക്രിക്കറ്റ് മത്സരവുമായി ബന്ധപ്പെട്ട് നാളെ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 12 മണിവരെ നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
നാളത്തെ ഇന്ത്യ ന്യൂസിലൻഡ് ക്രിക്കറ്റ് മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളം, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ടീം അംഗങ്ങൾ താമസിക്കുന്ന ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ സുരക്ഷ വിലയിരുത്താൻ ദക്ഷിണ മേഖല ഐജിയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയത്തിൽ ഉന്നതതല യോഗവും ചേർന്നു. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇന്നും നാളെയും റെഡ് സോണായി പ്രഖ്യാപിച്ച് ഇവിടെയും പരിസരത്തും ഡ്രോൺ ക്യാമറകൾ, ഡ്രോണുകൾ, ലേസർ ബീം ലൈറ്റുകൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. നാളെ മത്സരം കാണാൻ എത്തുന്നവർ സ്വകാര്യ വാഹനങ്ങൾ പരമാവധി ഒഴിവാക്കി മത്സരത്തോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക സർവീസുകൾ ഉപയോഗിക്കണമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അൽസാജ്, വേൾഡ് മാർക്കറ്റ് തുടങ്ങിയിടങ്ങളിൽ നിന്ന് അസോസിയേഷൻ സൗജന്യ ഷട്ടിൽ സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ടിക്കറ്റ് ഉള്ളവരെ മാത്രമേ കാര്യവട്ടത്ത് പ്രവേശിപ്പിക്കൂ.
വെനസ്വേലയുടെ എണ്ണ ഉൽപാദന മേഖല സ്വകാര്യവൽക്കരണത്തിന് തുറന്നുകൊടുക്കുന്ന നിയമത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ഒപ്പുവച്ചു. 2 പതിറ്റാണ്ടിലേറെയായി രാജ്യം ഭരിക്കുന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന നയങ്ങളിലൊന്നാണ് ഇതിലൂടെ തിരുത്തപ്പെടുന്നത്. വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ നടന്ന US സൈനിക ആക്രമണത്തിൽ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ പിടിക്കപ്പെട്ട് ഒരു മാസത്തിനുള്ളിലാണ് റോഡ്രിഗസ് നിയമത്തിൽ ഒപ്പുവച്ചത്. റോഡ്രിഗസ് ഇന്നലെ US president Donald ട്രംപുമായും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും സംസാരിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള വെനസ്വേലയിൽ ഈ നീക്കങ്ങൾ വലിയൊരു ഭൌമരാഷ്ട്രീയ സാമ്പത്തിക മാറ്റത്തിന് വഴിയൊരുക്കുകയാണ്. കൊച്ചിൻ വിമാനത്താവള limited Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര കാർഗോ ബിസിനസ് സമ്മിറ്റ് നാളെയും മറ്റന്നാളുമായി നടക്കും. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ മറ്റന്നാൾ നടക്കുന്ന പ്ലീനറി സെഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കാർഗോ രംഗത്തെ മികച്ച കമ്പനികളെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിക്കും. തിരുവനന്തപുരത്തെ തെരുവുനായ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി മേയർ VV Rajesh. ആദ്യഘട്ടത്തിൽ 50 നായകളെ പിടികൂടി പൂവാറിലുള്ള സ്വകാര്യ ഷെൽട്ടറിലേക്ക് മാറ്റി. നായകളെ വന്ധ്യംകരിച്ചും വാക്സിൻ നൽകിയ ശേഷവുമാണ് ഷെൽട്ടറിലേക്ക് മാറ്റിയത്. ആവശ്യമുള്ള വാക്സിനുകൾ തുടർന്നും ലഭ്യമാക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കുറഞ്ഞു. വ്യാഴാഴ്ച കുത്തനെ ഉയർന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ 5240 രൂപ കുറഞ്ഞ് 1,25,120 രൂപയിൽ എത്തിയിരുന്നു. ഉച്ചയോടെ ഇത് വീണ്ടും 1040 രൂപ കുറഞ്ഞ് 1,24,080 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 15,510 രൂപയായി കുറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
2026-27 സാമ്പത്തിക വർഷത്തിലേക്കുള്ള കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മറ്റന്നാൾ പാർലമെന്റിൽ അവതരിപ്പിക്കും. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ഭാരത് പർവിന്റെ സമാപന ചടങ്ങിൽ ഉപരാഷ്ട്രപതി CP Radhakrishnan നാളെ പങ്കെടുക്കും. സംസ്ഥാനത്ത് SIRന്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടികയിലെ പരാതികൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുമെങ്കിലും പൊതുജനങ്ങൾക്ക് തുടർന്നും അപേക്ഷകൾ സമർപ്പിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് officer. India New Zealand T20 പരമ്പരയിലെ അഞ്ചാം മത്സരത്തിനൊരുങ്ങി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. നഗരത്തിൽ നാളെ ഗതാഗത നിയന്ത്രണം.